ദൈവാത്മാവിൻ്റെ ക്രിയ ഒരു വ്യക്തിയിലോ ഒരു സഭയിലോ വ്യാപരിക്കുമ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾക്കും അങ്ങനെയുള്ള സഭകൾക്കും ചില വെളിപ്പാടുകൾ ലഭിക്കുന്നു എന്ന് ദൈവവചനത്തിൽ കൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
വ്യക്തിയിലോ സഭയിലോ വ്യാപരിക്കുമ്പോൾ സഭകൾക്കും ലഭിക്കുന്നു എന്ന് കാണാൻ കഴിയുന്നുണ്ട്.
ഇത്തരത്തിലുള്ള വെളിപ്പാടുകൾ രണ്ട് തരത്തിലുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
രണ്ട് വിശ്വസിക്കുന്നത്.
അവ ഏതെന്നും അവയുടെ പ്രത്യേകതകളെന്തെന്നും തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് ചിന്തിക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു.
അവ ഏതെന്നും പ്രത്യേകതകളെന്തെന്നും ആഗ്രഹിക്കുന്നു.
ഇത്തരത്തിലുള്ളൊരു ആശയം എനിക്ക് ലഭ്യമായത് രണ്ട് രാജാക്കന്മാർ പുസ്തകം ആറാം അധ്യായത്തിൽ കൂടെയാണ്.
ഒരു ആശയം എനിക്ക് ലഭ്യമായത് ആറാം അധ്യായത്തിൽ കൂടെയാണ്.
ദൈവാത്മാവ് പ്രകാശിപ്പിച്ച തന്ന ഈ ആശയങ്ങൾ ഈ തലമുറയിലെ ദൈവജനത്തിന് ഒരാത്മീയ അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഈ ആശയങ്ങൾ തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തുടർന്നുള്ള രണ്ട് ദിവസങ്ങൾ അതേക്കുറിച്ച് ചിന്തിക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്.
രണ്ട് ദിവസങ്ങൾ ആഗ്രഹിക്കുക.
ദൈവം തന്നെക്കുറിച്ച് തന്നെ വെളിപ്പെടുത്തിയത് കൊണ്ടാണ് നാം ദൈവത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയുന്നത്.
എന്തൊക്കെ അറിയുന്നത്
ദൈവത്തെ അറിഞ്ഞവർക്കും ആത്മീയമായ മുന്നേറ്റം ഉണ്ടാകുന്നത് ദൈവിക വെളിപ്പാടുകളിൽ കൂടെ തന്നെയാണ്.
ഉണ്ടാകുന്നത് കൂടെ തന്നെയാണ്.
എഴുതപ്പെട്ടിരിക്കുന്ന വചനത്തിൽ നിലനിൽക്കുന്നവർക്കാണ് ആത്മീക മുന്നേറ്റത്തിനുള്ള വെളിപ്പാടുകളും കർത്താവ് നൽകുന്നത്.
വചനത്തിൽ നിലനിൽക്കുന്നവർക്കാണ് വെളിപ്പാടുകളും കർത്താവ് നൽകുന്നത്.
ദൈവവചനത്തോടുള്ള അനുസരണത്തിൽ നാം നിലനിൽക്കുമ്പോൾ നമ്മുടെ മുന്നേറ്റത്തിനാവശ്യമായ ദൈവിക വെളിപ്പാടുകളെ കർത്താവ് നൽ തന്നുകൊണ്ടേയിരിക്കും.
നിലനിൽക്കുമ്പോൾ നമ്മുടെ ആവശ്യമായ കർത്താവ് തന്നുകൊണ്ടേയിരിക്കും.
എന്നാൽ ദൈവവചനത്തോടുള്ള അനുസരണക്കേടുകൾ ദൈവിക വെളിപ്പാടുകളെ തടയുകയും മുന്നേറ്റത്തെ നഷ്ടമാക്കുകയും ചെയ്യുന്നു.
കേടുകൾ തടയുകയും ചെയ്യുന്നു.
സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം ഇരുപത്തൊമ്പതാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, വെളിപ്പാടില്ലാത്തടത്ത് ജനം മര്യാദ വിട്ട് നടക്കുന്നു. മറ്റൊരു ഭാഷാന്തരത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, ദർശനമില്ലാത്തടത്ത് ജനം നശിക്കുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു.
ജനം രേഖപ്പെടുത്തിയിരിക്കും.
ദൈവാത്മാവിൻ്റെ ക്രിയ നമ്മിൽ നടക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വെളിപ്പാടുകളെ പൊതുവായ വെളിപ്പാടെന്നും പ്രത്യേകമായ വെളിപ്പാടെന്നും രണ്ടായിട്ട് തരംതിരിക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്.
വെളിപ്പാട്, പ്രത്യേകമായ വെളിപ്പാട് ആഗ്രഹിക്കുകയാണ്.
ഇന്ന് പൊതുവായ വെളിപ്പാടുകളെക്കുറിച്ച് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നു.
ദൈവജനത്തിൻ്റെ ആത്മീക മുന്നേറ്റത്തിനായുള്ള പൊതുവായ വെളിപ്പാടുകൾ പരിശുദ്ധാത്മാവിനാൽ ഹൃദയദൃഷ്ടി തുറക്കപ്പെടുന്ന എല്ലാവർക്കും ഉണ്ടാകുമ്പോൾ പ്രത്യേക വെളിപ്പാടുകൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ചിലർക്ക് മാത്രമേ ലഭിക്കുന്നുള്ളൂ.
വെളിപ്പാട് തുറക്കപ്പെടുന്ന ഉണ്ടാകുമ്പോൾ ലഭിക്കുന്നുള്ളൂ.
ഈ പ്രവാചക സംഘത്തിലെ അശുദ്ധി നീക്കപ്പെട്ടപ്പോൾ അവരെ വിശാലതയിലേക്ക് നയിക്കുവാൻ ദൈവാത്മാവ് ഒരു പൊതുവായ വെളിപ്പാട് ആ പ്രവാചക ശിഷ്യന്മാരുടെ ഉള്ളിൽ അവരുടെ മനസ്സിലേക്ക് നൽകി.
സംഘത്തിലെ നീക്കപ്പെട്ടപ്പോൾ പൊതുവായ വെളിപ്പാട് ഉള്ളിൽ നൽകി.
എന്തായിരുന്നു ആ പൊതുവായ വെളിപ്പാട്?
പൊതുവായ വെളിപ്പാട്
ഞങ്ങൾ യോർദാനോളം ചെന്ന് അവിടെ നിന്നും ഓരോരുത്തരും ഓരോ മരം മുറിച്ചു കൊണ്ടുവന്ന് ഞങ്ങൾക്ക് പാർക്കേണ്ടതിന് ഒരു സ്ഥലം ഉണ്ടാക്കട്ടെ.
സ്ഥലമുണ്ടാക്കട്ടെ.
ഹൃദയദൃഷ്ടി തുറക്കപ്പെട്ട പ്രവാചക ശിഷ്യന്മാർ തങ്ങളുടെ ഇടുക്കത്തെ തിരിച്ചറിയുകയും യോർദാനിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു കൊണ്ടുവന്ന് ഒരു പുതിയ പാർപ്പിടം പണിയുവാൻ അവർ ഒരുക്കപ്പെടുകയും ചെയ്യുന്നു.
തിരിച്ചറിയുകയും ചെയ്യുന്നു.
യോർദാനിൽ നിൽക്കുന്ന മരങ്ങൾ ഓരോരുത്തരും ഓരോന്ന് മുറിച്ചുകൊണ്ടുവരിക, ആ മരങ്ങൾ കൊണ്ട് ഒരു പാർപ്പിടം ഉണ്ടാക്കുക.
കൊണ്ടുവരിക, ആ മരങ്ങൾ ഉണ്ടാക്കുക.
ഇത് പ്രവാചക ശിഷ്യന്മാരുടെ ഉള്ളിലുണ്ടായ ഒരു പൊതുവായ ഒരു വെളിപ്പാടായിരുന്നു.
പൊതുവായ വെളിപ്പാടായി
യോർദാനെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് മരണത്തെക്കുറിച്ചുള്ള ചിന്തകളാണ്.
എത്തുന്നത് ചിന്തകളാണ്.
കാരണം യോർദാൻ നദിയെ മരണത്തോട് നിഴലായിട്ടാണ് നാം വ്യാഖ്യാനിച്ചു വരുന്നത്.
നിഴലായിട്ടാണ് ജനിച്ചു വരുന്നത്.
എന്നാൽ യോർദാൻ നദിയിൽ മരണമല്ല, വിടുവിക്കുന്ന ദൈവശക്തിയാണ് പലപ്പോഴും വ്യാപരിച്ചിട്ടുള്ളത്.
മരണമല്ല വ്യാപരിച്ചിട്ടുള്ളത്.
അതേക്കുറിച്ച് തിരുവെഴുത്തിൽ ഒത്തിരിയേറെ അനുഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
തിരുവെഴുത്തിൽ ഒത്തിരി കാണാൻ കഴിയുന്നുണ്ട്.
യോശുവയുടെ നേതൃത്വത്തിൽ പെട്ടകം ചുമന്ന പുരോഹിതന്മാരുടെ കാൽ ഉള്ളങ്കാൽ യോർദാനിൽ സ്പർശിച്ചപ്പോൾ നദിയുടെ ഒഴുക്ക് നിൽക്കുകയും നദിയുടെ നടുവിൽ കൂടെ തന്നെ ദൈവജനത്തിന് വഴിയൊരുക്കപ്പെടുകയും ചെയ്തു.
നേതൃത്വത്തിൽ ഉള്ളങ്കാൽ സ്പർശിച്ചപ്പോൾ നിൽക്കുകയും
പ്രവാചകനായ ഏലിയാവ് യോർദാൻ അക്കരെ പോകുവാനായി തൻ്റെ പുതപ്പ് മടക്കി യോർദാൻ നദി അടിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ആ നദി രണ്ടായി പിളർക്കപ്പെട്ടു.
ആ നദി രണ്ടായി പിളർക്കപ്പെട്ടു.
ഏലിയാവിൻ്റെ ശിഷ്യനായിരുന്ന ഏലീശയും അങ്ങനെ തന്നെ ചെയ്തതായിട്ട് രണ്ട് രാജാക്കന്മാർ പുസ്തകം രണ്ടാം അധ്യായം പതിനാലാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ശിഷ്യനായിരുന്ന രണ്ടാം അധ്യായം കാണാൻ കഴിയുന്നുണ്ട്.
കുഷ്ഠരോഗിയായ നയമാൻ ഏലീശയുടെ കൽപ്പന പ്രകാരം ഈ യോർദാൻ നദിയിൽ ഏഴ് പ്രാവശ്യം മുങ്ങിയപ്പോൾ അവൻ്റെ കുഷ്ഠം മാറുകയും അവൻ്റെ ദേഹം ഒരു ബാല്യക്കാരൻ്റെ ദേഹം പോലാകുകയും ചെയ്തു.
കുഷ്ഠരോഗിയായ നയമാൻ ഏലീശയുടെ കൽപ്പനപ്രകാരം ഈ യോർദാൻ നദിയിൽ ഏഴ് പ്രാവശ്യം മുങ്ങിയപ്പോൾ അവന്റെ കുഷ്ഠം മാറുകയും അവന്റെ ദേഹം ആകുകയും
ഇപ്രകാരമുള്ള അനേക ദൈവിക വിടുതലുകൾ നടന്ന സ്ഥലമാണ് യോർദാൻ നദി.
സ്ഥലമാണ് യോർദാൻ നദി.
ഓരോ ദൈവിക വിടുതലിനും വേണ്ടിയും അതിശക്തമായ ദൈവസാന്നിധ്യം അവിടേക്ക് ഇറങ്ങി വന്നു എന്ന് നമുക്ക് വിശ്വസിക്കാമല്ലോ.
വിടുതലിനു വേണ്ടി വിശ്വസിക്കാമല്ലോ.
പുതിയതായി പണിയുന്ന പാർപ്പിടത്തിലുള്ള മരങ്ങൾ തൻ്റെ മഹത്വം ഇറങ്ങിയ സ്ഥലത്ത് തന്നെ നിൽക്കുന്നതായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം.
പുതിയതായി പണിയുന്ന പാർപ്പിടത്തിലുള്ള മരങ്ങൾ ഇറങ്ങിയ സ്ഥലത്ത് തന്നെ ഉണ്ടായിരിക്കാം.
യോർദാനിൽ നിൽക്കുന്ന മരങ്ങൾ കൊണ്ടുവന്ന് ഒരു പുതിയ പാർപ്പിടം പണിയുക എന്നത് ആ പ്രവാചക ശിഷ്യന്മാരുടെ ഉള്ളിലുണ്ടായ ഒരു ശക്തമായൊരു പ്രേരണയാണ്.
യോർദാനിൽ നിൽക്കുന്ന എന്നത് പ്രേരണയാണ്.
ഈ പ്രേരണയുടെ പിന്നിൽ ദൈവാത്മാവിൻ്റെ ഒരു ക്രിയ നടന്നുവെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഇവിടെ പിന്നിൽ എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ദൈവിക വെളിപ്പാടുകൾ കൂടെ നമുക്ക് ലഭിക്കുന്നത് ദൈവത്തിൻ്റെ പദ്ധതികളാണ്.
ദൈവ ലഭിക്കുന്നത് പദ്ധതികളാണ്.
പ്രവാചക ശിഷ്യന്മാരുടെ ഇടയിൽ അശുദ്ധി ഉണ്ടായിരുന്നപ്പോൾ അവർ തങ്ങളുടെ ഇടുക്കത്തെ തിരിച്ചറിയുകയോ ഒരു മുന്നേറ്റത്തിനുവേണ്ടി ആഗ്രഹിക്കുകയോ ചെയ്തിരുന്നില്ല.
അശുദ്ധി ഉണ്ടായിരുന്നപ്പോൾ തിരിച്ചറിയുകയോ ചെയ്തിരുന്നില്ല.
എന്നാൽ അശുദ്ധി നീക്കപ്പെട്ടപ്പോൾ അവർ തങ്ങളുടെ ഇടുക്കത്തെ തിരിച്ചറിയുകയും ഒരു വിശാലത ആഗ്രഹിക്കുകയും ചെയ്തു.
നീക്കപ്പെട്ടപ്പോൾ തിരിച്ചറിയുകയും ആഗ്രഹിക്കുകയും ചെയ്തു.
ഹൃദയദൃഷ്ടികൾ തുറക്കപ്പെടുമ്പോഴാണ് യാഥാർത്ഥ്യത്തെ നാം തിരിച്ചറിയുന്നത്.
ഹൃദയദൃഷ്ടികൾ തുറക്കുമ്പോഴാണ് നാം തിരിച്ചറിയുന്നത്.
ദൈവജനങ്ങളുടെ ആത്മീയ നയനങ്ങൾക്ക് അന്ധത ബാധിച്ചാൽ ആദ്യമേ നഷ്ടമാകുന്നത് യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയുവാനുള്ള കഴിവാണ്.
ബാധിച്ച നഷ്ടമാകുന്നത് യാഥാർത്ഥ്യങ്ങളെ കഴിവ്
അത് ഏലീശയുടെ ശിഷ്യന്മാരിൽ മാത്രമല്ല, ഈ കാലഘട്ടത്തിലും അങ്ങനെ തന്നെയാണ്.
മാത്രമല്ല, അങ്ങനെ
ലവോദിക്യ സഭയ്ക്കും അങ്ങനെ തന്നെയായിരുന്നുവല്ലോ സംഭവിച്ചത്.
സംഭവിച്ചത്.
യേശുക്രിസ്തു സഭയ്ക്ക് പുറത്തു പോയിട്ടും ദൈവജനം അത് തിരിച്ചറിഞ്ഞില്ല.
പുറത്തു പോയിട്ടും തിരിച്ചറിഞ്ഞില്ല.
അവരുടെ ആത്മീയ ജീവിതത്തിൽ ഏറെ താഴ്ചയുണ്ടായിട്ടും അവർ അത് മനസ്സിലാക്കിയില്ല.
താഴ്ചയുണ്ടായിട്ടും അത് മനസ്സിലാക്കിയില്ല.
എന്നാൽ കർത്താവ് അതേക്കുറിച്ച് വെളിപ്പെടുത്തി, നീ നിർഭാഗ്യനും അരിഷ്ടനും ദരിദ്രനും കുരുടനും നഗ്നനും എന്നറിയാതിരിക്കയാൽ എന്ന് വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ ലവോദിക്യ സഭയോട് കർത്താവ് തന്നെ പറയുന്നുണ്ട്.
കുറിച്ച് വെളിപ്പെടുത്തി. നിർഭാഗ്യരും അരിഷ്ടനും ദരിദ്രനും കുരുടനും എന്നറിയാതിരിക്കുക മൂന്നാം അധ്യായം പതിനേഴാം തന്നെ പറയുന്നുണ്ട്.
ദൈവജനം തങ്ങളുടെ കുറവുകളെ തിരിച്ചറിയുന്നതും മുന്നേറുവാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നതുമെല്ലാം ദൈവാത്മാവിൻ്റെ പ്രവർത്തന ഫലമായി ഉണ്ടാകുന്നതാണ്.
കുറവുകളെ തിരിച്ചറിയുന്നതും ഉണ്ടാകുന്നതുമല്ല
ദൈവവചനത്തോടുള്ള അനുസരണക്കേടുകൊണ്ട് മാത്രമല്ല, ദൈവവചനത്തിൻ്റെ തെറ്റായ വ്യാഖ്യാനം നിമിത്തവും ഇടുക്കങ്ങളുണ്ടാകാം.
കൊണ്ട് മാത്രമല്ല, വ്യാഖ്യാന നിമിത്തവും ഇടുക്കങ്ങളുണ്ട്.
തിരുവെഴുത്തിൽ നിന്നും ഒരു ഉദാഹരണം ഇനി നമുക്ക് ശ്രദ്ധിക്കാം.
തിരുവെഴുത്തിൽ ഒരു ഉദാഹരണം നമുക്ക് ശ്രദ്ധിക്കാം.
മത്തായി സുവിശേഷം ഏഴാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, ഇടുക്ക് വാതിലിലൂടെ അകത്ത് കടപ്പീൻ, നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവും അതിലൂടെ കടക്കുന്നവർ അനേകരുമാകുന്നു.
പതിമൂന്നാം വാക്യം യേശു ക്രിസ്തു പറഞ്ഞു, അകത്ത് കടപ്പ് വീതിയുള്ളതും വിശാലവും അനേകരുമാകും.
ജീവങ്കലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും വഴി ഞെരുക്കവുമുള്ളത്, അത് കണ്ടെത്തുന്നവർ ചുരുക്കവും അത്രേ.
വാതിൽ ഇടുക്കവും ഞെരുക്കവുമുള്ളത്, ചുരുക്കവും അത്രേ.
ഈ വാക്യം ഉദ്ധരിച്ച ശേഷം ക്രിസ്തീയ ജീവിതം മരുഭൂമി യാത്രയാണെന്നും ഇതെല്ലാവർക്കും സാധിക്കുകയില്ലെന്നും ചിലർ ജനത്തെ പഠിപ്പിക്കുന്നുണ്ട്.
ഉദ്ധരിച്ച ശേഷം ക്രിസ്തീയ ജീവിതം യാത്രയാണെന്നും സാധിക്കുകയില്ലെന്നും പഠിപ്പിക്കുന്നു.
യേശുക്രിസ്തു അങ്ങനെ പറഞ്ഞു എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയെങ്കിലും സന്ദർഭത്തെയോ ആ പറഞ്ഞ കാലഘട്ടത്തെയോ ശ്രദ്ധിക്കാതെ ആ വചനത്തിൽ കൂടി ഒരു ഉപദേശം സ്ഥാപിക്കാൻ ശ്രമിച്ചാൽ നാം യേശുക്രിസ്തുവിൻ്റെ വെളിപ്പാടിൽ നിന്നും അകലുവാനിടയുണ്ട്.
തന്നെയെങ്കിലും സന്ദർഭത്തെയോ പറഞ്ഞ കാലഘട്ടത്തെയോ ശ്രദ്ധിക്കാതെ സ്ഥാപിക്കാൻ ശ്രമിച്ചാൽ വെളിപ്പാടിൽ അകലുവാനും.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അപ്പോൾ അവിടെ പറയുന്നത്, പഴയ നിയമ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ന്യായപ്രമാണ കാലഘട്ടത്തിൽ, മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിന് മുമ്പായി ദൈവരാജ്യത്തിലേക്കുള്ള വഴിയുടെയും വാതിലിൻ്റെയും കാര്യമാണ് കർത്താവ് അവിടെ പറയുന്നത്.
പറയുന്നത് നിയമ കാലഘട്ടത്തിൽ, പ്രമാണ കാലഘട്ടത്തിൽ ക്രിസ്തുവിന്റെ അതിനു മുമ്പായി ദൈവരാജ്യത്തിലേക്കുള്ള വഴിയുടെയും അവിടെ പറയുന്നത്
പുതിയ നിയമം ആരംഭിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനത്തോടു കൂടിയാണല്ലോ.
കൂടിയാണ്.
യേശുക്രിസ്തു തൻ്റെ ക്രൂശ് മരണത്താൽ ദൈവരാജ്യത്തിലേക്ക് ഒരു പുതിയ വഴിയെ തുറന്നു തന്നു.
ക്രൂശ് മരണത്താൽ പുതിയ വഴിയെ തുറന്നു അതേക്കുറിച്ച്
അതേക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്. എബ്രായ ലേഖനം പത്താം അധ്യായം പത്താം വാക്യത്തിൽ പറഞ്ഞു, യേശുക്രിസ്തു തൻ്റെ ദേഹമെന്ന തിരശ്ശീലയിൽ കൂടെ നമുക്ക് പ്രതീക്ഷിച്ച ജീവനുള്ള പുതുവഴിയായി പെന്തക്കോസ് നാൾ മുതൽ കർത്താവായ യേശുക്രിസ്തു നമുക്ക് വേണ്ടി തുറന്നു തന്ന ഈ ജീവനുള്ള പുതുവഴിയായാണ് ആത്മാക്കൾ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ തുടങ്ങിയത്.
പത്താം അധ്യായം വാക്യത്തിൽ പറഞ്ഞു, പ്രതീക്ഷിച്ച പൊതുവഴിയായി നാൾ മുതൽ തുറന്നു തന്ന വഴിയായി തുടങ്ങിയത്.
പുതിയ നിയമത്തിൻ്റെ ഈ വചന വെളിപ്പാട് ലഭിച്ചവർ ദൈവരാജ്യത്തിലേക്കുള്ള വാതിൽ ഇടുക്കമുള്ളതാണെന്നോ ദൈവരാജ്യത്തെ കണ്ടെത്തുന്നവർ ചുരുക്കമാണെന്നോ പറയുകയില്ല.
ലഭിച്ചവർ ഉള്ളതാണെന്നോ പറയുക
ഇതേക്കുറിച്ച് അടുത്തൊരു വീഡിയോയിൽ അല്പം കൂടെ വിശദമായിട്ട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അല്പം കൂടെ ഞാൻ ആഗ്രഹിക്കുന്നു.
പുതിയ നിയമ വിശ്വാസികളായിരിക്കുന്ന നമ്മൾ പഴയ നിയമത്തിൻ്റെ വെളിപ്പാടിൽ കൂടെ ദൈവരാജ്യത്തെ വീക്ഷിക്കരുത്.
നമ്മൾ വീക്ഷിക്കരുത്.
പുതിയ നിയമത്തിൻ്റെ വെളിപ്പാടിൽ കൂടെ അല്ലാത്ത വചനവ്യാഖ്യാനങ്ങൾ യേശുക്രിസ്തുവിൻ്റെ ദർശനത്തിൽ നിന്നും നമ്മളെ അകറ്റിക്കളയാൻ സാധ്യതയുണ്ട്.
ദർശനത്തിൽ നിന്നും സാധ്യതയുണ്ട്.
അതുകൊണ്ടാണ് ദൈവസഭ എന്നത് ചെറിയ ആട്ടിൻകൂട്ടമാണെന്നുള്ള ചിന്ത ചില ആളുകൾ പറയാറുണ്ട്.
അതുകൊണ്ടാണ് എന്നുള്ള ചിന്ത പറയാറുണ്ട്.
ഇതെല്ലാം വചനത്തിൻ്റെ തെറ്റായ വ്യാഖ്യാനത്തിൽ കൂടെ ഉളവായി വരുന്നതാണ്.
വചനത്തിന്റെ വരുന്ന
സഭയിൽ പ്രശ്നങ്ങളുണ്ടായി ആത്മാക്കൾ പുതിയ മേച്ചിൽ പുറം തേടി പോകുമ്പോഴും സഭ ചെറിയ ആട്ടിൻകൂട്ടമാണെന്നുള്ള വചനം വായിച്ച് ചിലർ ആശ്വസിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
പുതിയ പോകുമ്പോഴും വായി ആശ്വസിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
രണ്ടുപേരെ ഉള്ളെങ്കിലും അത് മതി എന്നുള്ള ചിന്താഗതിയും അവർക്കുണ്ടാകുകയാണ്.
ചിന്താഗതിയും ഉണ്ടാകുകയാണ്.
സാത്താൻ സഭയെ കൊള്ളയടിക്കുകയാണെന്നുള്ള യാഥാർത്ഥ്യം അവർ തിരിച്ചറിയുന്നില്ല.
യാഥാർത്ഥ്യം തിരിച്ചറിയുന്ന
ആത്മാക്കളുടെ പെരുപ്പത്തിലല്ല, ഒരുക്കത്തിൽ മാത്രമാണ് കർത്താവ് പ്രസാദിക്കുന്നതെന്ന് ചിലർ കരുതുന്നുണ്ട്.
കരുതുന്നുണ്ട്.
ചിലരത് തങ്ങളുടെ പ്രസംഗമധ്യേ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
മധ്യേ ഞാൻ കേട്ടിട്ടുണ്ട്.
എന്നാൽ യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചത് ദേശത്തുള്ള നമ്മുടെ ദേശത്തുള്ള ഏതാനും വ്യക്തികളുടെ രക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല, അവിടുന്ന് യാഗമായത് മുഴു ലോകത്തിൻ്റെയും ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ്.
മരിച്ചത് ദേശത്തുള്ള മാത്രമല്ല, യാഗമായത് ലോകത്തിന്റെയും രക്ഷയ്ക്ക് വേണ്ടിയാണ്.
കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി ദൈവം നന്മകളുടെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്.
നമുക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുകയാണ്.
നമ്മൾ കർത്താവിൽ വിശ്വസിക്കുന്നു എന്ന കാരണത്താൽ ദൈവം നമ്മളെ ഏറ്റവും അധികമായി സ്നേഹിക്കുന്നു.
കാരണത്താൽ സ്നേഹിക്കുന്നു, ആത്മീയമായ
നാം ആത്മീയമായോ ഭൗതികമായോ ഇടുക്കത്തിലിരിക്കുവാൻ നമ്മുടെ ദൈവം ആഗ്രഹിക്കുന്നില്ല.
ആഗ്രഹിക്കുന്നില്ല.
പഴയനിയമ ഭക്തന്മാർ നന്മകൾക്ക് വേണ്ടി യാചനയോടെയും അന്വേഷണത്തോടെയും സിംഹാ ദൈവസിംഹാസനത്തിന് മുമ്പിൽ വന്ന് മുട്ടിക്കൊണ്ടിരിക്കണമായിരുന്നു.
യാചനയോടെയും മുമ്പിൽ വന്ന്
എന്നാൽ പുതിയ നിയമ വിശ്വാസികളായിരിക്കും നമുക്ക് ഏത് സമയത്തും ധൈര്യത്തോടെ സ്വർഗീയ പിതാവിൻ്റെ അല്ലെങ്കിൽ സ്വർഗീയ സിംഹാസനത്തിലേക്ക് കയറി ചെല്ലാമെന്ന് എബ്രായ ലേഖനം പത്താം അധ്യായം ഇരുപതാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
വിശ്വാസികളായിരിക്കും നമുക്ക് ഏത് സമയത്തും പിതാവിന്റെ സിംഹാസനത്തിലേക്ക് പത്താം അധ്യായം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പഴയ നിയമ ഭക്തന്മാരിൽ നിന്നും നമ്മളെ വ്യത്യസ്തരാക്കുന്നത് യേശുക്രിസ്തുവിൽ നമുക്കുള്ള അധികാരമാണ്.
വ്യത്യസ്തരാക്കുന്നത് അധികാരമാണ്.
ഈ അധികാരത്തെക്കുറിച്ചുള്ള ദൈവിക വെളിപ്പാടില്ല എങ്കിൽ നാമും പഴയ നിയമ ഭക്തന്മാരെ പോലെ യാചനയോടെയും അന്വേഷണത്തോടും കൂടെയും വാതിൽക്കൽ മുട്ടിക്കൊണ്ടേയിരിക്കും.
പാടില്ല എങ്കിൽ യാചനയോടെയും കൊണ്ടേയിരിക്കും.
യേശുക്രിസ്തുവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ അധികാരങ്ങളെ നാം തിരിച്ചറിയരുതെന്നാണ് ഈ ലോകത്തിൻ്റെ ദൈവമായ സാത്താൻ ആഗ്രഹിക്കുന്നത്.
ാണ് ആഗ്രഹിക്കുന്നത്.
സത്യം തിരിച്ചറിഞ്ഞാൽ അവൻ്റെ തന്ത്രങ്ങൾ പരാജയപ്പെടുമെന്ന് അവനറിയാം.
തന്ത്രം അവനറിയാം.
യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമുക്ക് ഈ ലോകത്തിൽ കഷ്ടങ്ങളുണ്ട്.
ഈ ലോകത്തിൽ കഷ്ടങ്ങളുണ്ട്.
എന്നാൽ ആ കഷ്ടത ഏത് വിധമുള്ളതാണ്?
ആ കഷ്ടത ഏത് വിധമുള്ളതാണ്?
തിരുവെഴുത്ത് പറഞ്ഞു, ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല അവനു വേണ്ടി കഷ്ടം അനുഭവിക്കുവാനും കൂടി നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു.
തിരുവെഴുത്ത് മാത്രമല്ല, അവൻ ലഭിച്ചിരിക്കുന്നു.
ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തൊമ്പതാം വാക്യം.
ഫിലിപ്പിയർ ഇരുപത്തൊമ്പതാം വാക്യം.
നാം എപ്പോൾ മുതൽ ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ തുടങ്ങിയോ അപ്പോൾ മുതൽ ഈ ലോകം നമ്മളെ എതിർക്കുവാൻ തുടങ്ങി.
എതിർക്കുവാൻ
യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിനെതിരായി ലോകത്തിൽ നിന്നും ഉയരുന്ന നിന്ദകൾ, പരിഹാസങ്ങൾ, പീഡനം തുടങ്ങി രക്തസാക്ഷിത്വം, മരണം വരെ ഇതിൽ ഉൾപ്പെടുത്താം.
ത്തിനെതിരായി ഉയരുന്ന നിന്ദ, പരിഹാസം, പീഡനം, മരണം വരെ ഉൾപ്പെടുത്താം.
അതുകൊണ്ട് അപമാനങ്ങളും ഉപദ്രവങ്ങളും നാം സൗമ്യതയോടെ സഹിക്കേണ്ടിയിരിക്കുന്നു.
അതുകൊണ്ട് അപമാനങ്ങൾ ഭൂമിയോടെ സഹിക്കേണ്ടിയിരിക്കുന്നു.
സഹിക്കുന്നുവെങ്കിൽ കൂടെ വാഴും എന്നാണല്ലോ രണ്ട് തിമോത്തിയോസിൻ ലേഖനം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്.
ലേഖനം രണ്ടാമത്തെ പറയുന്നത്
തിരുവെഴുത്തിൽ മറ്റൊരു വാക്യത്തിൽ പറയുന്നുണ്ട്, ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത്.
ലജ്ജിക്കരുത്.
ഒന്ന് പത്രോസ് നാലിൻ്റെ പതിനാറിൽ പറയുന്നുണ്ട്.
പതിനാറിൽ പറഞ്ഞു,
ദൈവേഷ്ടപ്രകാരം കഷ്ടം സഹിക്കുന്നവരെന്ന് ഒന്ന് പത്രോസ് നാലിൻ്റെ പതിനേഴിലും പറയുന്നുണ്ട്.
ഏഴിലും പറഞ്ഞു,
ക്രിസ്തു ജഡത്തിൽ കഷ്ടം അനുഭവിച്ചുകൊണ്ട് നിങ്ങളും ആ ഭാവം ആയുധമായി ധരിപ്പീനെന്നാണ് ഒന്ന് പത്രോസ് നാലിൻ്റെ ഒന്നിൽ കാണുന്നത്.
അനുഭവിച്ചുകൊണ്ട് കാണുന്നത്
ഇത്തരത്തിലുള്ള കഷ്ടതകൾ നമ്മെ പ്രത്യാശയിലേക്ക് നയിക്കും.
പ്രത്യാശയിലേക്ക് നയിക്കും.
ഈ വിധത്തിലുള്ള കഷ്ടതകൾ ദൈവജനത്തിൻ്റെ ആയുധവുമാണ്.
കഷ്ടതകൾ ആയുധവുമാണ്.
പ്രവാചക ശിഷ്യന്മാർ തങ്ങളുടെ ഇടുങ്ങിയ പാർപ്പിടത്തിന് പകരം പുതിയൊരു പാർപ്പിടം പണിയുവാൻ ഒരുക്കപ്പെട്ടതുപോലെ ഇന്നുള്ള ദൈവജനം തങ്ങളുടെ ഇടുങ്ങിയ അവസ്ഥയിൽ നിന്നും ക്രിസ്തുയേശുള്ള ദൈവിക വിശാലതയിലേക്ക് പ്രവേശിക്കേണ്ടിയിരിക്കുന്നു.
ദൈവജനം അവസ്ഥയിൽ പ്രവേശിക്കേണ്ടിയിരിക്കുന്നു.
ആത്മീയമായുള്ള ഇടുക്കത്തിൽ നിന്നും ദൈവജനങ്ങളെ, നമ്മളെ ഓരോരുത്തരെയും വിശാലതയിലേക്ക് ഉയർത്തുന്നത് ദൈവത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവ് തന്നെയാണ്.
ഇടുക്കത്തിൽ നിന്നും ജനങ്ങളെ ഓരോരുത്തരും ഉയർത്തുന്നത് ആത്മാവ് തന്നെയാണ്.
അനുസരണക്കേടും അശുദ്ധിയും നീക്കപ്പെടുന്നിടത്താണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ട് വരുന്നത്.
അശുദ്ധിയും
യേശുക്രിസ്തുവിൻ്റെ മധ്യകാശ വരവും വിശുദ്ധന്മാരുടെ യഥാസ്ഥാനത്വവും ഈ തലമുറയിൽ ദൈവത്താൽ ഉണർത്തപ്പെടുന്ന ദൈവജനത്തിനുണ്ടാകുന്ന പൊതുവായ വെളിപ്പാടിൽ പ്രധാനപ്പെട്ടവയാണ്.
ആകാശ വരവും സ്ഥാനത്വവും ഉണർത്തപ്പെടുന്ന പൊതുവായ വെളിപ്പെട്ടവയാണ്.
ഇത്തരത്തിലുള്ള ദൈവിക വെളിപ്പാടുകൾ പ്രാപിക്കുന്നവർ തന്നെത്താൻ വിശുദ്ധീകരിച്ച് സ്നേഹത്തിൽ സത്യം സംസാരിച്ചുകൊണ്ട് യേശുക്രിസ്തു എന്ന തലയോളം വളരും.
വെളിപ്പാട് പ്രാപിക്കുന്നവർ ശുദ്ധീകരിച്ച് സംസാരിച്ചുകൊണ്ട് വളരും.